നമസ്കാരം. പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇന്നലെ ഭാരതവും pakisthanും തമ്മിലുള്ള സംഘർഷത്തിൽ വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഏറ്റവും കൂടുതൽ അസഹിഷ്ണുത പുലർത്തിയത് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള നമ്മളുടെ കുറേ മോദി ഭക്തർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കുറേ ആൾക്കാരാണ്. യാഥാർത്ഥ്യവുമായി പുലബന്ധമില്ലാത്ത അവനവൻ്റെ വീടുകളുടെയോ ഓഫീസുകളുടെയോ ഒക്കെ സുഖസൗകര്യങ്ങളിൽ ഇരുന്നു കൊണ്ട് കീബോർഡ് മാത്രം ചലിപ്പിച്ച് രാഷ്ട്രസേവനം ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. നമുക്കെല്ലാവരെയും അറിയാം. ഞാൻ ആരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല. തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിലെ പിന്തുണ ഒരു പ്രധാന ഘടകവുമാണ്. സോഷ്യൽ മീഡിയയിലെ നരേറ്റീവ്സാണ് പലപ്പോഴും ഇവർ മറുവശത്ത് ശത്രു രാജ്യങ്ങൾ മാത്രമല്ല ഉള്ളിലെ ശത്രുക്കൾ ഉണ്ടാക്കുന്ന ആഖ്യാനങ്ങൾക്ക് മറുപടിയാകുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളാണ്. പക്ഷേ ചിലരെങ്കിലും, കുറേ ആൾക്കാരെങ്കിലും ഇതിനെ, ഈ പറയുന്ന സംഘർഷത്തെയൊക്കെ ഒരു ഫുട്ബോൾ മാച്ച് കാണുന്ന ലാഘവത്തോടെ, ക്രിക്കറ്റ് മാച്ച് കാണുന്ന ലാഘവത്തോടെ കണ്ടോ എന്ന് സംശയമുണ്ട്. അവർക്ക് വേണ്ടി ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഒന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അത് പറയാൻ വേണ്ടി മാത്രമാണ് ഈ സമയം ചെലവഴിക്കുന്നത്. ഒന്നാമത്തേത്, ഭാരതം എന്തോ വലിയൊരു വീഴ്ച ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വലിയ പോരായ്മയുണ്ടായി. ഈ സീസ് ഫയറിന് നമ്മൾ സമ്മതിച്ചത് അത് ഒരു കീഴടങ്ങലാണ് എന്നുള്ള നിലയിലുള്ള പ്രചരണം വലിയ തോതിൽ നടക്കുന്നുണ്ട്. യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കാര്യമാണത്. യഥാർത്ഥത്തിൽ ഭാരതം ഇതുവരെ ഈ നിമിഷം വരെ pakisthanുമായി ഒരു യുദ്ധത്തിന് പോയിട്ടേയില്ല. അത് ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണം. ഭാരതത്തിൻ്റെ കൺസിസ്റ്റൻ്റായ പോളിസി എന്താണ് എന്ന് ചോദിച്ചാൽ, ഭാരതത്തിനുള്ളിൽ കടന്ന് ആക്രമണം നടത്തുന്ന, ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന ഇസ്ലാമിക തീവ്രവാദികളെ അന്വേഷിച്ച് ഭാരതം പോകും. അത് pakisthan അതിർത്തി കടന്നാണെങ്കിലും ഭാരതം പോകും. ഇതാണ് ഭാരതത്തിൻ്റെ അടിസ്ഥാന നിലപാട്. ബാലാക്കോട്ട് വരെ ചെന്ന് നമ്മൾക്ക് അവിടുത്തെ തീവ്രവാദി ക്യാമ്പുകൾ നശിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ബാലാക്കോട്ടിലേക്ക് പോകുന്നത്, ബാലാക്കോട്ട് എന്ന് പറയുന്നത് pakisthan ഒക്യുപ്പൈഡ്, pakisthan അധിനിവേശ കാശ്മീരിലല്ല, അത് pakisthanൻ്റെ അധിനിവേശ കാശ്മീരും കടന്ന് pakisthanൻ്റെ മെയിൻ ലാൻഡിലാണ്. അവിടെ വരെ പോയിട്ട് പോലും നമ്മുടെ യുദ്ധവിമാനങ്ങൾ ഈ ടെററിസ്റ്റ് ക്യാമ്പുകളല്ലാതെ വേറെ ഒരു ലക്ഷ്യത്തിലും നമ്മൾ ആക്രമണം നടത്തിയിട്ടില്ല. ആ വഴിയിലെ ജനവാസ കേന്ദ്രങ്ങളുണ്ട്. ഈ പറയുന്ന ബാലാക്കോട്ടെ ഭീകര ക്യാമ്പിന് തൊട്ടടുത്തൊരു വലിയ ജനവാസ മേഖലയുണ്ടായിരുന്നു. അതിനിടയിൽ pakisthan സൈനിക താവളങ്ങളുണ്ട്, എയർഫോഴ്സ് ബേസുകളുണ്ട്, എയർപോർട്ടുകളുണ്ട്. ഇതെല്ലാം കടന്ന് കൃത്യമായി ഭീകര ക്യാമ്പിനെ മാത്രം ആക്രമിച്ച് 20 മിനിറ്റ് കൊണ്ട് തിരിച്ച് ഭാരതത്തിലെത്തിയതാണ് നമ്മളുടെ യുദ്ധവിമാനങ്ങൾ. അന്ന് മുതൽ ഇന്ന് വരെ നമ്മളുടെ യഥാർത്ഥ പോളിസി അതുമാത്രമാണ്. ഇപ്രാവശ്യം എന്താണ് വ്യത്യാസമുണ്ടായത് എന്ന് ചോദിച്ചാൽ, അസീം മുനീർ എന്ന് പറയുന്ന ഒരു ഭ്രാന്തനായ, ഒരു ഹിന്ദു വിരുദ്ധനായ ഒരു പട്ടാള മേധാവി ഇതിനെ ഒരു യുദ്ധമാക്കാൻ ശ്രമിച്ചതാണ്. നമ്മൾ ആ ട്രാപ്പിൽ വീഴാതിരിക്കുകയാണ് ചെയ്തത് യഥാർത്ഥത്തിൽ.
അയാൾ ആദ്യം മുതൽ തന്നെ ഇതിനെ ഒരു യുദ്ധമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തിനാണ്? ഭാരതത്തെ അന്താരാഷ്ട്ര തലത്തിൽ ഭാരതമാണ് ആക്രമിക്കുന്നത്, ഞങ്ങളെ ആക്രമിക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ. നമ്മൾ ഇപ്രാവശ്യവും ചെയ്തത് ബാലാക്കോട്ടിൻ്റെ ഒരു തുടർച്ച മാത്രമാണ്. നമ്മളെ ആക്രമിച്ച ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും കൃത്യമായ കേന്ദ്രങ്ങൾ നമ്മൾ ആക്രമിച്ചു. നമ്മൾക്ക് പ്രൈസ് ക്യാച്ചുകളായിട്ടുള്ള തലയ്ക്ക് വിലയിട്ടിരുന്ന ഭീകരരെയാണ് നമുക്ക് കൊന്നൊടുക്കാൻ സാധിച്ചത്. അതിൽ ഡാനിയൽ പേൾ എന്ന് പറയുന്ന അമേരിക്കൻ മാധ്യമപ്രവർത്തകനെ കഴുത്തറത്ത് കൊന്ന ഭീകരനുണ്ട്. ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകൻ്റെ കുടുംബാംഗങ്ങളുണ്ട്. അതിലൊരുത്തൻ തന്നെ ഭീകരനാണ്. അബു ജിൻഡാലുണ്ട്. അതായത് 26/11 ഈ പറഞ്ഞ ഭാരതത്തിലേക്ക് പറഞ്ഞു വിട്ട, pakisthan പറഞ്ഞു വിട്ട ഭീകരവാദികളോട് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന ആളാണ് അബു ജിൻഡാൽ. അബു ജിൻഡാലിനെ കൊന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് വലിയ സംഘടനകളുടെ നട്ടെല്ലൊടിച്ച ആക്രമണമാണ് നമ്മൾ നടത്തിയത്. നമ്മൾ ഭീകരകേന്ദ്രങ്ങളെ ആക്രമിച്ചപ്പോൾ ഒരു പ്രതികാരം എന്ന നിലയിൽ ഭാരതത്തിനുള്ളിൽ ആക്രമിക്കാൻ ഭീകരകേന്ദ്രങ്ങളില്ല. അവർ നമ്മളുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചു, നമ്മളുടെ ജനവാസ മേഖലകളെ ആക്രമിക്കാൻ ശ്രമിച്ചു, ഫത്തേ മിസൈലുകൾ ഉപയോഗിക്കാൻ ശ്രമിച്ചു, ആർട്ടിലറി ഷെല്ലിങ് ശക്തമാക്കി, ഡ്രോണുകൾ, യുദ്ധ ഡ്രോണുകൾ ടർക്കിയിൽ നിന്നും ഇറ്റലിയിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെ മേടിച്ച് വാരിക്കൂട്ടിയ 200 തൊട്ട് 50 വരെയുള്ള ഡ്രോണുകളുടെ കൂട്ടങ്ങൾ ഭാരതത്തിലേക്ക് അവർ പറഞ്ഞു വിട്ടു. അങ്ങനെ ഒരു ലോ കോസ്റ്റ് വാറാണ് pakisthan ഭാരതത്തിന് നേരെ നടത്തിയത്. അവിടെയും pakisthan ഉം ഈ ഫത്തേ മിസൈലിൻ്റെ കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ കാര്യമായ വെപ്പണറി ആയുധങ്ങൾ നമുക്കെതിരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പം പക്ഷേ അവർ ഇതിനെ ഒരു എസ്കലേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. എങ്ങനെ എസ്കലേറ്റ് ചെയ്യാൻ ശ്രമിച്ചു? ഈ യുദ്ധത്തിൽ ഭാരതത്തിന് നാണക്കേടുണ്ടാകുന്ന ചില സംഭവങ്ങൾ ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചത്. നമ്മളിവിടെ നിന്ന് രജോരി, പൂഞ്ച് ആ സെക്ടറിലെ മുഴുവൻ ലോക്കൽസിനോടെയും നമ്മൾ അവിടെ നിന്ന് ഒഴിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം ഒരു അപകടം ഉണ്ടാവരുത്. ആർട്ടിലറി ഷെല്ലിങ്ങിൽ ആർക്ക് വേണമെങ്കിലും അപകടം ഉണ്ടാകാം. ആർട്ടിലറി ഷെല്ലിങ് അങ്ങനെ തടുക്കാൻ പറ്റില്ല. മറുമരുന്നായി തിരിച്ചങ്ങോട്ട് ഷെല്ലിങ് നടത്തുക എന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിർത്തിയിലുള്ളവർക്ക് പരിക്ക് പറ്റാതിരിക്കാൻ നമ്മൾ അവരെയെല്ലാം മാറ്റി. പക്ഷേ pakisthan ഒരൊറ്റ സിവിലിയനെ പോലും മാറ്റിയിട്ടില്ല. ഈ നിമിഷം വരെ മാറ്റിയിട്ടില്ല. അതിർത്തികളിൽ pakisthan സിവിലിയൻസിനെ മാറ്റാൻ അല്ലെങ്കിൽ അവർ മാറിപ്പോകാൻ pakisthan സമ്മതിച്ചില്ല. എന്ന് മാത്രമല്ല, യാത്രാ വിമാനങ്ങളുടെ കാര്യം ഇപ്പോൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്തതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, pakisthan എയർലൈൻസിൻ്റെയോ അല്ലെങ്കിൽ മറ്റൊരു ഏതെങ്കിലും ഒരു എയർലൈൻസിൻ്റെയോ ഒരു യാത്രാ വിമാനത്തിൽ ഒരു ഇന്ത്യൻ മിസൈല് അറിയാതെ തട്ടുകയും അതൊരു വലിയ ദുരന്തമായി മാറുകയും ചെയ്തു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ ഭാരതത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ pakisthan വേറെ ഒന്നും വേണ്ട.
pakisthan എ സംബന്ധിച്ചിടത്തോളം pakisthan അതുവരെ ഭാരതത്തിന് നേരെ കാണിച്ചു കൂട്ടിയ എല്ലാ ഭീകരവാദ പ്രവർത്തനങ്ങളും എല്ലാ കാര്യങ്ങളും ഇതോടുകൂടി മറയ്ക്കാൻ pakisthan സാധിക്കും. ഭാരതമാണ് ആക്രമിക്കുന്നത് എന്ന് ലോകത്തോടെ വിളിച്ചു പറയാൻ pakisthan സാധിക്കും. അങ്ങനെ ഒരു വല വിരിക്കാനാണ് ഈ അസീം മുനീർ എന്ന് പറയുന്ന കുറുക്കൻ ശ്രമിച്ചത്. അയാൾക്കതിന് pakisthan ഭരണ സംവിധാനത്തിൻ്റെ പോലും പിന്തുണ ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ അയാൾ അതാണ് ശ്രമിച്ചത്. ആ ഒരു വലയിൽ ചെന്ന് വീഴാതെ ആക്രമണത്തിന് പ്രത്യാക്രമണം നടത്തി, അതും വളരെ ചുരുങ്ങിയ ലക്ഷ്യങ്ങളിൽ ഒതുക്കിക്കൊണ്ട് പ്രത്യാക്രമണം നടത്തിയാണ് ഭാരതം മുമ്പോട്ട് പോയത്. ഇതിൽ ഒരു മാറ്റം വന്നത് മെയ് 9 രാത്രി മാത്രമാണ്. pakisthan ഈ യുദ്ധം നിർത്താൻ ഒരു ഉദ്ദേശവുമില്ല എന്ന് മനസ്സിലായപ്പോൾ 10-ാം തീയതി വെളുപ്പിനെ pakisthan എ എയർഫോഴ്സ് ഭാരതത്തിൻ്റെ നേരെ ആക്രമണം നടത്തുമെന്നും നമ്മളുടെ പ്രധാനപ്പെട്ട പശ്ചിമ മേഖലയിലുള്ള സിറ്റികൾ ആക്രമിക്കുമെന്നും ഒരു പക്ഷേ ദില്ലി പോലും അതിൻ്റെ ടാർഗറ്റാണെന്നും മനസ്സിലാക്കിയപ്പോൾ pakisthan എയർഫോഴ്സിനെ എല്ലാ അർത്ഥത്തിലും ന്യൂട്രലൈസ് ചെയ്യുന്ന, അവരെ പ്രവർത്തനക്ഷമത അവരുടെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന തരത്തിൽ വ്യാപകമായ ഒരാക്രമണമാണ് നമ്മൾ നടത്തിയത്. അത് pakisthan ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ആ ആക്രമണത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ pakisthan മുട്ടുമടക്കിയത്. pakisthan എ DGMO ഇങ്ങോട്ട് ഫോൺ വിളിച്ച് വൈകുന്നേരം 3:30-ക്ക് വിളിച്ച് സീസ് ഫയറിനെ കുറിച്ച് സംസാരിച്ചത്. അല്ലാതെ ട്രംപ് ഉണ്ടാക്കിയ ഒരു ഉടമ്പടി അല്ല ഇത്. ട്രംപ് തീർച്ചയായിട്ടും കഴിഞ്ഞ 48 മണിക്കൂറിനിടയിൽ പല പ്രാവശ്യം അമേരിക്കയോട് സംസാരിക്കാൻ pakisthan ശ്രമിച്ചിരുന്നു. pakisthan എലെ ഭരണ സംവിധാനം, അസീം മുനീർ അല്ല, pakisthan എലെ ഭരണ സംവിധാനം ശ്രമിച്ചിരുന്നു. pakisthan ഭരണകൂടം അജിത് ഡോവലിനോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. അവരാരും സംസാരിക്കാൻ തയ്യാറാകാതെ ഇരുന്നപ്പോഴാണ് ട്രംപിനെ ഇതിലേക്ക് വലിച്ചിടുകയും ട്രംപ് ഞാനാണ് സംസാരിച്ചത്. പക്ഷേ അതിനു മുമ്പ് തന്നെ pakisthan ഈ ഒരു വെടിനിർത്തലിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ഭാരതത്തെ സമീപിച്ചിരുന്നു. ഒരു വശത്ത് pakisthan അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ മറുവശത്ത് pakisthan സൈന്യം ഈ പ്രകോപനപരമായ നിലപാടിലേക്ക് നിൽക്കുകയും അതിന് ഫലമായിട്ട് മെയ് 9-ാം തീയതി നമ്മൾ നടത്തിയ വ്യാപകമായ ആക്രമണം, ആ ആക്രമണത്തിൽ pakisthan എ നിരവധി എയർഫീൽഡുകൾ നശിച്ചിട്ടുണ്ട്, വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫോട്ടോ ഇപ്പോൾ സാറ്റലൈറ്റ് ഇമേജസ് ആയിട്ട് ഗൂഗിളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, തിരഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും കിട്ടുന്നതാണ്. പക്ഷേ ഇതിനൊക്കെ അപ്പുറം pakisthan എ ന്യൂക്ലിയർ ആയുധ ശേഖരമുള്ള സർഗോദായിക്ക് സമീപമുള്ള എയർബേസ് പോലും ഭാരതം നിയന്ത്രിതമായ രീതിയിൽ ആക്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതൊക്കെ pakisthan വലിയ ഞെട്ടലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് pakisthan സൈന്യം മനസ്സില്ലാ മനസ്സോടുകൂടി അവിടുത്തെ ഭരണ സംവിധാനത്തോട് ഈ സീസ് ഫയറിന് വേണ്ടി സമ്മതിച്ചത്. IMF ലോണും അതിനകത്തൊരു ഘടകമാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം ആഗ്രഹിച്ച ഒരു യുദ്ധമല്ല ഇപ്പോൾ ഉണ്ടായത്. ഭാരതം അങ്ങനെ ഒരു യുദ്ധത്തിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. ഇനി pakisthan ഒരു യുദ്ധം പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ റെഡിയാണ് എന്ന് ഭാരതം അത് ആവർത്തിച്ച് ആവർത്തിച്ച് ലോകത്തോടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിപ്ലോമസിയുടെ വാറ് ഭാരതമാണ് ജയിച്ചിരിക്കുന്നത്, പാകിസ്ഥാനല്ല. ഇന്നിപ്പോൾ ലോകത്തെ ഏത് രാജ്യത്തോടെ ചോദിച്ചാലും, ഒരുപക്ഷെ തുർക്കിയും ചൈനയും ഒഴിച്ച് ബാക്കി ഏത് രാജ്യത്തോടെ ചോദിച്ചാലും ഭാരതമാണോ ഈ ഒരു സംഘർഷത്തിൽ ന്യായമായ മര്യാദയ്ക്കുള്ള നിലപാടെടുത്തത് പാകിസ്ഥാനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 99% ആൾക്കാരും ഭാരതമാണ് ഇതിൽ വളരെ മെച്വേർഡായിട്ടുള്ള വളരെ പക്വതയോടുകൂടിയുള്ള നിലപാടെടുത്തതെന്നേ പറയുകയുള്ളൂ. അത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഒരു വലിയ വിജയമാണ്. ആ വിജയം എന്തിനാണെന്നും കൂടെ പറയാം. ഇനിയും pakisthan ഈ പ്രകോപനം തുടർന്നാൽ അത് ആക്ട് ഓഫ് വാറായിട്ട് ആയിരിക്കും കണക്കാക്കുക എന്ന് ഭാരതം ഇപ്പോൾ തന്നെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. ഇനിയും pakisthan ഒരു പ്രകോപനം ഉണ്ടാക്കിയാൽ ഒരു യുദ്ധത്തെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനമൊന്നും ഉണ്ടാവില്ല. തീർച്ചയായിട്ടും തിരിച്ചടി പ്രതീക്ഷിക്കാം. ആ തിരിച്ചടിയിലാണ് നമ്മൾക്ക് ഇപ്പോഴത്തെ ഈ വിജയത്തെ ബേസ് ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയൊരു തിരിച്ചടിക്കാൻ ഭാരതം തിരിച്ചടിക്കാൻ തയ്യാറായാൽ നിവർത്തികേട് കൊണ്ട് ഇവരോട് പറഞ്ഞിട്ടും ഇവർ നന്നാവാത്തത് കൊണ്ട് ഇവരെ തിരിച്ചടിച്ചതാണ് എന്നുള്ള ഒരു ബോധ്യം ലോകത്തിനുണ്ട്. ഇന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താതെ ഇത്തരം സംഘർഷങ്ങളിൽ ഭാരതം പോലെ ഒരു വികസ്വര രാജ്യത്തിൽ നിന്ന് വികസിത രാജ്യത്തിലേക്കുള്ള പ്രയാണം നടത്തുന്ന, വലിയ തോതിൽ സാമ്പത്തിക രംഗത്ത് ഉയർച്ചയുണ്ടാക്കുന്ന ഒരു രാജ്യത്തിന് പ്രവർത്തിക്കാൻ പറ്റില്ല. അത് ചെറിയൊരു രാജ്യമല്ല, ഏതെങ്കിലും പട്ടിണി രാജ്യമല്ല, ഏതെങ്കിലും മൂന്നാം ലോക രാജ്യമല്ല. നമുക്ക് ലോകത്തെ നമ്മളോടൊപ്പം നിർത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു പരിഗണന കൂടി നോക്കിക്കൊണ്ട് ചെയ്യാവുന്ന മാക്സിമം പ്രഹരം നമ്മൾ പാകിസ്ഥാനെ അടിച്ചിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറമാണ് pakisthan ആഗ്രഹിക്കുന്നെങ്കിൽ അതിലും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളത് നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വിശദീകരിച്ച് ഈ വിഷയം പറഞ്ഞത് ദയവ് ചെയ്ത് മനസ്സിലാക്കണം. ഇതൊരു ഫുട്ബോൾ മാച്ചും ക്രിക്കറ്റ് മാച്ചും അല്ല. റാവൽപിണ്ടി പിടിക്കണം അല്ലെങ്കിൽ പോക്ക് പിടിക്കണം എന്നൊക്കെ പറഞ്ഞാൽ പോക്കും പിടിക്കാം, റാവൽപിണ്ടിയും പിടിക്കാം, ലാഹോറും പിടിക്കാം. പക്ഷെ അതിന് ഭാരതം തീരുമാനിക്കണം. ഭാരതത്തിന് ഇപ്പോൾ തൽക്കാലം അങ്ങനെ ഒരു തീരുമാനമില്ല. അതിനുള്ള സമയമാണ് ഇതെന്ന് ഭാരതത്തിൻ്റെ ഭരണകർത്താക്കൾക്ക് തോന്നുന്നുമില്ല. അവർക്കാണല്ലോ കാര്യങ്ങൾ അറിയാവുന്നത്, അവർക്കാണല്ലോ സമകാലീന പരിസ്ഥിതികൾ അറിയാവുന്നത്, അവരാണല്ലോ കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടത്. അല്ലാതെ നമ്മൾ കീബോർഡിൻ്റെ പുറകിൽ ഇരിക്കുന്നവരല്ലല്ലോ. അത് ദയവ് ചെയ്ത് എല്ലാവരും മനസ്സിലാക്കണം. നമ്മൾക്ക് ഇതെല്ലാം ചെയ്യാൻ സാധിക്കും, തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടിയും വരും. ഇത് മാത്രമല്ല, ഇതിനപ്പുറമുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഭാരതം തീരുമാനിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പാകിസ്ഥാനെ എന്തായാലും ഈ നിലയിൽ തുടരാൻ വിടാൻ നമുക്ക് സാധ്യവുമല്ല. അത് വളരെ എളുപ്പവുമാണ്. കാരണം pakisthan ഒരു സ്വരത്തിലല്ല സംസാരിക്കുന്നത്. പാകിസ്ഥാനിലെ കമാൻഡേഴ്സ് പാകിസ്ഥാനിലെ പട്ടാള മേധാവി പറയുന്നത് കേൾക്കുന്നില്ല എന്ന് ഇന്ന് പല ദേശീയ മാധ്യമങ്ങളും പറയുന്നത് കേട്ടു. പാകിസ്ഥാനിലെ പട്ടാള മേധാവിയാവട്ടെ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി പറയുന്നത് കേൾക്കുന്നില്ല. അങ്ങനെ പലരും പല തട്ടിൽ നിൽക്കുന്ന അവിടുത്തെ സുപ്രീം കോടതി പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിയെ അനുകൂലിക്കുന്നു, ബാക്കിയുള്ളവർ പ്രധാനമന്ത്രിയെ അനുകൂലിക്കുന്നു. അങ്ങനെ പല തട്ടിൽ നിൽക്കുന്ന ഒരു ഏകസ്വരമില്ലാത്ത ഒരു രാജ്യമാണ് pakisthan. നമ്മളുടെ ആകെ പ്രശ്നം അവിടെ ന്യൂക്ലിയർ ആയുധങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ ന്യൂക്ലിയർ ഫെസിലിറ്റിയെ നമ്മൾ ലക്ഷ്യം വെച്ചു എന്ന് കണ്ടപ്പോഴാണ് pakisthan ഇന്നലെ മുട്ടുമടക്കിയത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ വിശ്വാസം. ഇനി അത് അവിടെ നിർത്തിയിട്ട് ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഈ ഒരു പോരാട്ടത്തിൽ, ഈ ഒരു സംഘർഷത്തിൽ നമ്മൾ എവിടെയെങ്കിലും പുറമോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് പ്രൊപ്പഗാൻഡ വാറിൽ മാത്രമാണ് എന്ന് ഞാൻ പറയും. കാരണം നമ്മളുടെ തന്നെ സോഷ്യൽ മീഡിയ നോക്കുക, നമ്മൾ തന്നെ പല തട്ടുകളിലാണ്. പക്ഷേ pakisthan എ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നോക്കുക, അവരെ എത്ര വിഡ്ഢിത്തങ്ങളാണ് പറയുന്നതെങ്കിലും അവരെല്ലാവരും ഒരു സ്വരത്തിലാണ് സംസാരിക്കുന്നത്. വളരെ എന്താ പറയുക, സ്വയം നാണം കെടുന്ന തരത്തിലുള്ള വിഡ്ഢിത്തങ്ങളും അവകാശവാദങ്ങളുമാണ് pakisthan ഉന്നയിക്കുന്നത്. pakisthan ഇലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഉപയോഗിക്കുന്നവർ അവർ ചെയ്യുന്നത് ഇതെല്ലാം pakisthan ഇൻ്റെ പട്ടാളത്തിൻ്റെയൊക്കെ സമ്മതത്തോടു കൂടി തന്നെയാണ്. അവരുടെ തന്നെ ഹാൻഡിലുകളാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആദ്യത്തെ ദിവസം 7 ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നൊക്കെ പറഞ്ഞതും ഇതേ ഹാൻഡിലുകളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കുറേ ട്വീറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ബാംഗ്ലൂരിലെ തുറമുഖം പിടിച്ചു, കേരളത്തിലെ എലിഫന്റ് ബേസ് ഏതാണെന്നറിയില്ല, കോന്നിയിലെയോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെയോ ആനക്കൊട്ടിൽ പിടിച്ച കാര്യമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ട്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. ബാംഗ്ലൂരിൽ തുറമുഖം പിടിച്ചു എന്നാണ് പറയുന്നത്. ബാംഗ്ലൂരിൽ എവിടെയാണ് തുറമുഖം? അതൊരു ലാൻഡ് ലോക്ക്ഡ് സിറ്റി അല്ലേ? ബാംഗ്ലൂരിലെ തുറമുഖം പിടിച്ചു. അങ്ങനെ വേറെ 2-3 അവകാശവാദങ്ങൾ. എന്നിട്ട് pakisthan എയർഫോഴ്സിന് അഭിവാദ്യം അർപ്പിക്കുന്ന പോസ്റ്റുകളാണ്. പക്ഷേ അവർ പ്രൊപ്പഗാൻഡ വാറിൽ അവരങ്ങേയറ്റം, അതായത് ഭാരതത്തിൽ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്ന് pakisthan പ്രചരിപ്പിക്കുകയാണ് ലോകമെമ്പാടും. പക്ഷേ അത്തരം കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കാനോ അല്ലെങ്കിൽ ഇതിനെ കൗണ്ടർ ചെയ്യാനോ നമ്മൾ എത്രത്തോളം വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ കണ്ടറിയേണ്ട കാര്യമാണ്. ഇനി ഈ വെടിനിർത്തൽ നിലവിൽ വന്നു, ഇത് എത്ര കാലം തുടരും? എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഒരുപക്ഷെ ഒരാഴ്ച പിടിച്ചു നിന്നേക്കാം, അല്ലെങ്കിൽ ഒരു മാസം പിടിച്ചു നിന്നേക്കാം. ഇനി ഇതൊന്നും നടന്നില്ല, വെടിനിർത്തൽ അങ്ങനെ തന്നെ നിൽക്കുന്നു, അതിർത്തിയിൽ സമാധാനം വരുന്നു എന്നുണ്ടെങ്കിൽ അതിനർത്ഥം അസീം മുനീർ എന്ന് പറയുന്ന ഭ്രാന്തനായ ഹിന്ദു വിരുദ്ധനായ india വിരുദ്ധനായ ആ പട്ടാള മേധാവി അവിടെ അയാളുടെ സ്ഥാനത്ത് നിന്ന് പോയി എന്നാണ്. എന്തായാലും ഏതെങ്കിലുമൊക്കെ തലകൾ pakisthan ഇൽ ഉരുളും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതൊന്നിൽ അസീം മുനീർ ആവാം, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ആകാം. രണ്ട് കൂട്ടരും കൂടെ ഒരുമിച്ച് ഇനി അവിടെ അധികകാലം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എന്തായാലും pakisthan ഇൽ ഇതൊരു വലിയ മാറ്റത്തിൻ്റെ ഒരു കാലം കൂടിയാകും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ബലൂചിസ്ഥാനും വലിയ തോതിൽ സംഘർഷം കടുപ്പിക്കുന്നുണ്ട്. ഇനി ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നും നോക്കാനില്ല. ബലൂചിസ്ഥാനെ പൂർണ്ണമായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും ബലൂചിസ്ഥാന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യണം. അതിന് ലോകം എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ ആരെന്ത് പറഞ്ഞാലും നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല ഇപ്പോൾ. കാരണം ഇപ്പോൾ നമുക്ക് ഈ ഒരു സംഘർഷത്തിൽ നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ട് ആരാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്, ആരാണ് രണ്ട് വള്ളത്തിലും കാലി ചവിട്ടി നിൽക്കുന്നത്, ആരാണ് പാകിസ്ഥാനോട് ഒപ്പം നിൽക്കുന്നത്. ഒരർത്ഥത്തിൽ അതാണ് ഭാരതം ഈ ഒരു സംഘർഷത്തിൽ നിന്ന് പഠിച്ച പാഠം. നമസ്കാരം. ജയ് ഹിന്ദ്.